ഡേർട്ട് ബൈക്ക് റേസിംഗ് ഉദ്ഭവം. Motocross എന്നും അറിയപ്പെടുന്ന ഡേർട്ട് ബൈക്ക് റേസിംഗ് 1920കളുടെ അവസാനത്തിൽ യുകെയിൽ ഉദ്ഭവിച്ചു. തുടക്കത്തിൽ ഇത് സ്ക്രാംബിൾസ് എന്ന് വിളിക്കപ്പെട്ടു. റൈഡർമാർ ചെളി നിറഞ്ഞ വയലുകളിലൂടെയും പരുക്കൻ ഭൂപ്രദേശങ്ങളിലൂടെയും സഞ്ചരിക്കേണ്ടിയിരുന്ന മോട്ടോർ സൈക്കിൾ ട്രയൽ ഇവന്റുകളിൽ നിന്നാണ് ഇത് ജനിച്ചത്. തുടക്കം മുതൽ തന്നെ ഒരു ഓഫ് റോഡ് സാഹസികതയെക്കുറിച്ച് സംസാരിക്കാം. Motocross ട്രാക്കുകൾ വൈൽഡ് ആണ്. ചില ഡേർട്ട് ബൈക്ക് ട്രാക്കുകൾ അവയുടെ വന്യമായ ജമ്പുകൾ, കുത്തനെയുള്ള കുന്നുകൾ, വൃത്തികെട്ട വളവുകൾ എന്നിവയ്ക്ക് പേരുകേട്ടതാണ്. റൈഡർമാർ പലപ്പോഴും വലിയ ജമ്പുകൾ ആരംഭിക്കും, ചിലപ്പോൾ വായുവിൽ 30 അടി വരെ ഉയരും, കൂടാതെ വളച്ചൊടിക്കുമ്പോഴും വായുവിൽ തിരിയുമ്പോഴും ഗുരുത്വാകർഷണത്തെ വെല്ലുവിളിക്കും. ഇത് അടിസ്ഥാനപരമായി ചക്രങ്ങളിലെ ഒരു സ്റ്റണ്ട് ഷോയാണ്. ഡേർട്ട് ബൈക്ക് ഭാരം. ഡേർട്ട് ബൈക്കുകൾ ഭാരം കുറഞ്ഞവയാണ്. ഇത് പരുക്കൻ ഭൂപ്രദേശങ്ങളിലൂടെ ചാടുന്നതിനും സ്ലൈഡ് ചെയ്യുന്നതിനും നാവിഗേറ്റ് ചെയ്യുന്നതിനും അനുയോജ്യമാക്കുന്നു. ഒരു സാധാരണ Motocross ബൈക്കിന് ഏകദേശം 220 പൗണ്ട് ഭാരമുണ്ട്. അതിനാൽ എല്ലാത്തരം സ്റ്റണ്ടുകളും ചെയ്യുമ്പോൾ റൈഡർമാർ ഈ വേഗതയേറിയ മെഷീനുകളെ എങ്ങനെ നിയന്ത്രിക്കുന്നുവെന്ന് നിങ്ങൾക്ക് സങ്കൽപ്പിക്കാൻ കഴിയും. പരമാവധി വേഗത. ഈ ബാഡ് ബോയ്സിന് ചില ഗുരുതരമായ വേഗതയിൽ എത്താൻ കഴിയും. മിക്ക ഡേർട്ട് ബൈക്കുകൾക്കും ഡേർട്ട് ട്രാക്കുകളിൽ ഏകദേശം 60-70 മൈൽ വരെ ഉയരാൻ കഴിയും. പക്ഷേ വായുവിലൂടെ പറക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ ഒരു റോക്കറ്റിനേക്കാൾ വേഗത്തിൽ സഞ്ചരിക്കുന്നതായി തോന്നും. ചെളി, വിയർപ്പ്, ചിയേഴ്സ്. ഡേർട്ട് ബൈക്ക് റേസർമാർ പലപ്പോഴും ചെളിയെ ഇഷ്ടപ്പെടുന്നു. ചെളിയിലൂടെ സവാരി ചെയ്യുന്നതിനെക്കുറിച്ചുള്ള ചിന്ത നിങ്ങളെ ഭയപ്പെടുത്തിയേക്കാം. ഡേർട്ട് ബൈക്ക് റേസർമാർ അതിൽ തഴച്ചുവളരുന്നു. മിനുസമാർന്ന അവസ്ഥ അവരുടെ കഴിവുകളെ പരീക്ഷിക്കുന്നു, കൂടാതെ ചെളി മത്സരത്തിന് ഒരു അധിക ആവേശം നൽകുന്നു. കൂടാതെ കൂടുതൽ കുഴപ്പമുള്ളതാണെങ്കിൽ മികച്ചതാണ്. ഇതെല്ലാം ആ ചെളി നിറഞ്ഞ യുദ്ധവടുക്കളെക്കുറിച്ചാണ്. എക്സ് ഗെയിംസും ഫ്രീ സ്റ്റൈലും. X Games free style motocross അവതരിപ്പിച്ചു, റൈഡർമാർ വായുവിൽ ഭ്രാന്തമായ സ്റ്റണ്ടുകൾ നടത്തുന്ന ഒരു പുതിയ ട്വിസ്റ്റ്. ഫ്ലിപ്പുകൾ, ബാക്ക് ഫ്ലിപ്പുകൾ, ലാൻഡ് ചെയ്യാൻ അസാധ്യമെന്ന് തോന്നുന്ന ഭ്രാന്തൻ തന്ത്രങ്ങൾ എന്നിവയെക്കുറിച്ച് ചിന്തിക്കുക. അത്ലറ്റിസം, കഴിവ്, വൈൽഡ് അഡ്രിനാലിനോടുള്ള സ്നേഹം എന്നിവയുടെ മിശ്രിതമാണിത്. ഐക്കണിക് റൈഡർമാർ. Jeremy McGrath, Ricky Carmichael, James Bubba Stewart തുടങ്ങിയ പേരുകൾ Dirt Bike Racing Hall of ഫെയിമിൽ ഇടം നേടിയിട്ടുണ്ട്. അവർ വേഗതയുടെയും വൈദഗ്ധ്യത്തിന്റെയും പരിധികൾ മറികടന്ന് ചാമ്പ്യൻഷിപ്പുകൾ നേടി കായികരംഗത്ത് ഐക്കണിക് നിമിഷങ്ങൾ സൃഷ്ടിച്ചു. ധാരാളം ആരാധകർക്ക് അവരുടെ ഓട്ടം കാണുന്നത് സൂപ്പർ ഹീറോകളെ ആക്ഷനിൽ കാണുന്നത് പോലെയാണ്. Two wheels full throttle. Dirt bike റേസിംഗിന്റെ ഇരുചക്ര ഫുൾ ത്രോട്ടിൽ ആക്ഷൻ സവിശേഷമാണ്, കാരണം അത് ബാലൻസ്, വേഗത, സഹിഷ്ണുത എന്നിവയെക്കുറിച്ചാണ്. റൈഡർമാർ നിയന്ത്രണത്തിൽ തുടരാൻ നിരന്തരം ഭാരം മാറ്റുന്നു, അതേസമയം തടസ്സങ്ങൾ, മൂർച്ചയുള്ള വളവുകൾ, പരുക്കൻ ഭൂപ്രദേശങ്ങൾ എന്നിവയിലൂടെ സഞ്ചരിക്കുന്നു. കൃത്യതയ്ക്കും കുഴപ്പങ്ങൾക്കും ഇടയിലുള്ള ഒരു നൃത്തമാണിത്.
ആഗോള സ്നേഹം. യുഎസിൽ Motocross വളരെ ജനപ്രിയമാണെങ്കിലും ഇത് ഒരു ആഗോള കായിക വിനോദമാണ്. ഫ്രാൻസ്, ഓസ്ട്രേലിയ, സ്പെയിൻ തുടങ്ങിയ രാജ്യങ്ങളിൽ മുൻനിര റൈഡർമാർ ഉണ്ട്. Motocross ഓഫ് നേഷൻസ് പോലുള്ള അന്താരാഷ്ട്ര ഇവന്റുകൾ ലോകമെമ്പാടുമുള്ള മികച്ചവരെ മത്സരത്തിനായി കൊണ്ടുവരുന്നു. വ്യത്യസ്ത സംസ്കാരങ്ങളിൽ നിന്നുള്ള റൈഡേഴ്സിനെ ഒന്നിപ്പിക്കുന്ന ഒരു യഥാർത്ഥ ലോകവ്യാപക കായിക വിനോദമാണിത്. ഡേർട്ട് ബൈക്ക് റേസിംഗ് കുടുംബ വിനോദം. കാണാൻ ആവേശകരമായ ഒരു കായിക വിനോദമാണെങ്കിലും നിരവധി കുടുംബങ്ങൾ ഡേർട്ട് ബൈക്ക് റേസിംഗുമായി ബന്ധപ്പെട്ടിരിക്കുന്നു, അത് ഇവന്റുകളിൽ പങ്കെടുക്കുകയാണെങ്കിലും മത്സരിക്കുകയാണെങ്കിലും ആവേശം ഒരുമിച്ച് ആസ്വദിക്കുകയാണെങ്കിലും.